ഇന്നത്തെ വചന ചിന്ത ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുക. കൂട്ടമായി മോഷണത്തിൽ കടന്നുപോയ മോഷ്ടാക്കളുണ്ടായിരുന്നു. കൂട്ടമായി തിരഞ്ഞ് ഒരു കടയിൽ അവർ കയറി. ആളുകളെ അവർ ആശയക്കുഴപ്പത്തിലാക്കി, കബളിപ്പിച്ചു. ഒരു കൂട്ടർ ആ കടയിൽ ഒരു കോണിൽ അവർ തമ്മിൽ പ്ലാൻ ചെയ്തതുപോലെ അവർ വഴക്കിട്ടു. വാദപ്രതിവാദവും കലഹവും നടത്തുന്നു. ഈ സമയം അവിടെയുള്ള എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിയുന്നു. കട ഉടമയും കാഷ്യറും എല്ലാം രംഗം ശാന്തമാകുവാൻ തിരിയുന്നു. കട ഉടമയും കാഷ്യറുമെല്ലാം രംഗം ശാന്തമാകുവാൻ അവിടെ ഓടിയെത്തി. ഈ സമയം കാത്തു നിൽക്കുന്ന മറ്റേ കൂട്ടർ കടയിലെ ക്യാഷ് കൗണ്ടറിലേക്ക് ഓടി. അവിടെയുള്ള പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിച്ചു. ആ നേരം വഴക്ക് പിടിക്കുന്നവരെ ശാന്തമാക്കുവാൻ എല്ലാവരും ശ്രമിക്കുകയാണ്. കുറേ സമയം കഴിയുമ്പോൾ ആലോചിച്ചു അവർ പ്ലാൻ ചെയ്തതുപോലെ വഴക്കുകൾ അവസാനിപ്പിച്ച് ശാന്തമാക്കി. എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ക്യാഷ് കൗണ്ടർ കാലിയായിരിക്കും. ചിലപ്പോൾ നഷ്ടങ്ങളുടൻ മനസ്സിലായെന്ന് വരത്തില്ല. മോഷ്ടാക്കൾ ഈ സമയം ആർക്കും കണ്ടുപിടിക്കുവാൻ സാധിക്കാതെ ദൂരത്ത് മറഞ്ഞിരിക്കും. ഈ തന്ത്രമാണ് ശത്രു നമ്മിൽ അനേകരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ശത്രു മോഷ്ടിക്കുവാൻ ഉപയോഗിക്കുന്ന തന്ത്രം നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്നത് ഒരു വലിയ തന്ത്രമാണ്. ജീവിതത്തിലെ അമൂല്യമായ അനേകം നല്ല കാര്യങ്ങൾക്ക് നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും പ്രാധാന്യവും ഗൗരവവും നാം നൽകേണ്ടതുണ്ട്. എന്നാൽ ശത്രു മറ്റൊന്നിലേക്ക് നമ്മുടെ മനസ്സിനെ ആകർഷിപ്പിക്കുന്നു. നമ്മുടെ ഏകാഗ്രത കെടുത്തിക്കളയുന്നു. നമ്മുടെ മനസാന്നിധ്യത്തെ വ്യതിചലിപ്പിക്കുന്നു. നമ്മുടെ ബുദ്ധി പതറിപ്പോകുന്നു. നമുക്ക് സംഭ്രമം പിടിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മനുഷ്യർ പറഞ്ഞ വാക്കുകൾ, ചില തകർച്ചയുടെ വാർത്തകൾ, ആഴത്തിലുള്ള ഒരു മുറിവ്, ഒരു അവിശ്വാസം, ചില പാപങ്ങൾ, ചില രോഗവിവരങ്ങൾ, ഇവ നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയാൽ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് മണിക്കൂറുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ പതിയുന്നു. നമ്മുടെ ഏകാഗ്രത നഷ്ടമായി ഭ്രാന്ത് പിടിക്കുന്ന ചില ചിന്തകൾ പോലും നമുക്കെതിരെ അലട്ടുന്നു എന്നുള്ളതാണ്. എന്നാൽ എല്ലാം കഴിഞ്ഞ് നാം തിരികെ വരുമ്പോൾ അമൂല്യമായ പലതും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കും. നമ്മുടെ സമാധാനവും നന്മയും സ്വസ്ഥതയും എല്ലാം നമ്മിൽ അങ്ങനെ നഷ്ടമാകുന്നു. നമ്മുടെ വിളിയും ലക്ഷ്യവും നാം മറന്നുപോകുന്നു. ശത്രുവിൻ്റെ ആഗ്രഹം നിവൃത്തീകരിക്കുവാൻ നമ്മുടെ മനസ്സ് തന്നെ നാം പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്നു. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. ആകയാൽ നമ്മുടെ മനസ്സ് നല്ല കാര്യങ്ങളിൽ നല്ല കാര്യങ്ങളിൽ നിലനിർത്തുവാൻ ശ്രമിക്കണം.
നല്ല കാര്യങ്ങൾ ആഴമായി അനുനിമിഷം പതിയേണ്ടതുണ്ട്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നത്, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. നിർമ്മലരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്നതുപോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടുകൂടെ ദൈവവചനത്തെ വിശ്വസിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.